I P L പ്രേമികൾ ഉറ്റുനോക്കുന്ന ഒന്നാണ് I P L താരലേലം രണ്ടായിരത്തി ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് I P L സീസണിൽ കിരീടമുറപ്പിക്കാൻ ലേല സമയത്തും ടീമുകൾ സജ്ജമായിരിക്കും. ഒട്ടനവധി യുവതാരങ്ങളുടെ എൻട്രിയും ഇതോടെ കാണാൻ സാധിക്കും. ഈ അവസരത്തിൽ താരലേലത്തിൽ എത്ര അൺക്യാപ്ഡ് താരങ്ങൾ കോടികൾ സ്വന്തമാക്കും എന്നൊന്ന് പരിശോധിക്കാം. പ്രധാനമായും ആഭ്യന്തര താരങ്ങളിലേക്കാണ് എല്ലാ കണ്ണും നീങ്ങുക. ടി ട്വന്റിയിൽ മികവ് തെളിയിച്ച താരങ്ങളെ സ്വന്തമാക്കാൻ ഫ്രാഞ്ചൈസികൾ തമ്മിൽ മത്സരിക്കും. ഈ കാരണത്താൽ തന്നെ അൺക്യാപ്ഡ് താരങ്ങൾ കോടികൾ സ്വന്തമാക്കാനുള്ള സാധ്യത കൂടുതലാണ്. Syed Mushtaq Ali trophy, T N P L പോലുള്ള ടൂർണമെന്റുകളിലെ പ്രകടനങ്ങൾ അടിസ്ഥാനമാക്കി താരങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയെങ്കിൽ Auqib Nabi പോലുള്ള പവർ പ്ലേ പേസർമാരിൽ നിന്ന് Kartik Sharma, Tushar Raheja തുടങ്ങിയ സ്ഫോടനാത്മക ബാറ്റ്സ്മാൻമാർ വരെ വമ്പൻ തുക പോക്കറ്റിലാക്കാൻ സാധ്യതയുണ്ട്. ഇനി വമ്പൻ തുക സ്വന്തമാക്കാൻ സാധ്യതയുള്ള അഞ്ച് അൺക്യാപ്ഡ് താരങ്ങൾ ആരെല്ലാം എന്ന് നോക്കാം. ഒന്ന്, Auqib Nabi. പവർ പ്ലേയിൽ വിക്കറ്റ് എടുക്കുക എന്നത് വളരെ നിർണായകമായ ഒന്നാണ്. എതിർ ടീമിനെ തകർക്കാൻ പവർ പ്ലേയിൽ തന്നെ വിക്കറ്റുകൾ സ്വന്തമാക്കിയാൽ മതി. അതുകൊണ്ട് തന്നെ നടക്കാൻ പോകുന്ന I P L താരലേലത്തിൽ പവർ പ്ലേയിൽ വിക്കറ്റുകൾ വീഴ്ത്തുന്നതിൽ മികവ് തെളിയിച്ച ന്യൂ ബോൾ സ്വിംഗ് ബൗളറായ Auqib Nabi വമ്പൻ തുക സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. കോടിക്കണക്കിന് തുക നൽകി താരത്തെ സ്വന്തമാക്കാൻ ഫ്രാഞ്ചൈസികൾ മത്സരിക്കും എന്നതിൽ തർക്കമില്ല. രണ്ട്, Ashok Sharma. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി വിക്കറ്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം നേടിയ താരമാണ് Ashok Sharma. തുടർച്ചയായി നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം വേഗതയിൽ പന്തെറിഞ്ഞ താരത്തെ സ്വന്തമാക്കാൻ വമ്പൻ ഫ്രാഞ്ചൈസികൾ മുന്നിലുണ്ടാകും. ഉയർന്ന നിലവാരമുള്ള ഒരു ഫാസ്റ്റ് ബൗളർ എന്ന നിലയിൽ വമ്പൻ തുക നേടാൻ സാധ്യതയുള്ള താരമാണ് Ashok Sharma. മൂന്ന്, Kartik Sharma. Wicket keeper plus finisher. ഈ രണ്ട് റോളും ഒരുപോലെ ചെയ്യാൻ സാധിക്കുന്ന താരങ്ങൾക്ക് എപ്പോഴും ഡിമാൻഡ് ഏറെയാണ്. അങ്ങനെ വരുമ്പോൾ വെറും പത്തൊൻപത് വയസ്സുള്ള കാർത്തിക് ശർമ്മയ്ക്ക് നടക്കാനിരിക്കുന്ന താരലേലത്തിൽ ഡിമാൻഡ് ഏറുമെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കോടികൾ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. നാല്, Tushar Raheja. തമിഴ്നാട് പ്രീമിയർ ലീഗിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച താരമാണ് ഇടംകയ്യൻ ഓപ്പണറും വിക്കറ്റ് കീപ്പറുമായ രഹേജ. നൂറ്റി തൊണ്ണൂറിനടുത്താണ് താരത്തിന്റെ I P L strike rate. എന്തുകൊണ്ടും I P L പോലൊരു ടൂർണമെന്റിൽ പവർ പ്ലേയിൽ ഉപയോഗിക്കാൻ അനുയോജ്യനായ താരമാണ് Tushar Raheja. അതുകൊണ്ട് തന്നെ കോടികൾ സ്വന്തമാക്കാൻ സാധ്യതയുള്ള അൺക്യാപ്ഡ് താരങ്ങളിൽ ഒരാൾ തുഷാർ രഹേജയായിരിക്കും. അഞ്ച്, Salman Nisar. മലയാളികളുടെ അഭിമാനമായി I P L പ്രവേശനം നടത്താൻ യോഗ്യനായ മറ്റൊരു താരമാണ് Salman Nisar. പന്ത്രണ്ട് പന്തിൽ പതിനൊന്ന് സിക്സറുകൾ പറത്തി ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ച താരമാണ് മലയാളികളുടെ സ്വന്തം Salman Nisar.
സൽമാന്റെ ഫിനിഷിംഗ് പവറും പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. താരത്തെ സ്വന്തമാക്കാൻ ഫ്രാഞ്ചൈസികൾ മത്സരിക്കുമെന്നതിൽ തർക്കമില്ല. അതുകൊണ്ട് കോടികൾ സ്വന്തമാക്കാൻ സാധ്യതയുള്ള താരങ്ങളിൽ ഒരാൾ Salman Nisar.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.